Shaku, ഞാൻ കുറച്ച് കുസൃതി ചോദ്യം ചോദിക്കട്ടെ?
ഓ. ആ.
അതിൻ്റെ ആൻസർ പറയാമോ?
ആ.
ഓക്കെ. എന്താ ഈ കഴുത്തേ കിടക്കുന്നത്?
ഇത് നമ്മുടെ ലേസിൻ്റെ കിടക്കുന്ന ഒരു മാലയാ.
ലൈഫിൻ്റെ കൂടെ ഗിഫ്റ്റ് കിട്ടിയതാ. എന്തിനായിട്ട്?
ചുമ്മാ കറക്കി കറക്കി ഇരിക്കും ആരെങ്കിലും പോകുമ്പോൾ.
ആ, ഓക്കെ ഓക്കെ. ആ, എന്നെങ്കിൽ ഞാൻ ചോദ്യം ചോദിക്കട്ടെ, ആൻസർ പറയാമോ?
ആ.
ഓക്കെ. ആദ്യം ഞാൻ ചോദിക്കാൻ പോകുന്നത് കാലുകളില്ലാത്ത ടേബിൾ. കാലുകളില്ലാത്ത ടേബിൾ ചിന്തിച്ച് നോക്കിയേ. സ്കൂളിൽ നിന്നൊക്കെ നിങ്ങൾക്ക് തരും അത്. അത് നോക്കിയാണ് നമ്മൾ ബുക്കാണ് തരുന്നത്.
ബുക്ക്.
അത് നോക്കിയാണ് പുസ്തകങ്ങളൊക്കെ നമ്മൾ കറക്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത്.
ബാഗ്.
ബാഗല്ല, നമുക്ക് സ്കൂളിൽ നിന്ന് ടീച്ചർ അത് എഴുതി തരും.
പിന്നെ
അന്നേരം അത് നോക്കിയിട്ടാണ് ഓരോ ദിവസത്തെയും പുസ്തകങ്ങളും അന്നത്തെയുള്ള വിഷയങ്ങളൊക്കെ കൊണ്ടുപോകുന്നത്.
not. ഓ, എന്തായിരുന്നു? Time table.
Yes, time table. മിടുക്കൻ, കറക്റ്റ്. അടുത്ത ചോദ്യം ചോദിക്കട്ടെ? അത് സിമ്പിൾ ക്വസ്റ്റ്യൻ, അറിയായിരിക്കും പെട്ടെന്ന്. ദോശ ചുടാനെടുക്കുന്ന മരവേത്?
മാവ്.
ആ, ഓക്കെ ഓക്കെ.
യാ, യാ, യാ.
അടുത്ത ചോദ്യം ചോദിക്കട്ടെ?
ആ.
കുടിക്കാൻ ഉപയോഗിക്കുന്ന ഇല.
കുടിക്കാൻ
ഉപയോഗിക്കുന്ന ഇല.
പ്ലാവില.
പ്ലാവില ഇനി കഞ്ഞി കുടിക്കാൻ ഉപയോഗിക്കും, അത് കുഴപ്പമില്ല. പക്ഷേ ഇത് നമ്മൾ ചായയും കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന സാധനമാണ്. ഒരു ഇലയാണത്.
ആ, തേയില.
ആ, കറക്റ്റ് ആൻസർ. അറിയാമായിരുന്നല്ലേ? ഓക്കെ. അടുത്ത ചോദ്യം ചോദിക്കട്ടെ?
ആ. ആ.
ആ ചോദ്യം ഇതുപോലുള്ളൊരു ചോദ്യം തന്നെ കേട്ടോ. കുടിക്കാൻ പറ്റുന്ന ഇംഗ്ലീഷ് അക്ഷരം ഏതാ?
സി.
സി ആണോ?
പിന്നെ
അല്ലല്ല. കുടിക്കാൻ പറ്റുന്നത്
അറിഞ്ഞൂടാ.
ടി.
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 ആ, ടി ടി ചായ.
ആ, അതെ. ആ, ജസ്റ്റ് ഒന്ന് ആലോചിച്ചായിരുന്നെ കിട്ടിയേനെ.
പക്ഷേ അറിഞ്ഞൂടാ, മനസ്സിലായി പോയി.
ആ, ഓക്കെ ഓക്കെ. അടുത്ത ചോദ്യം ചോദിക്കട്ടെ?
ആ.
ആ, കുട്ടികൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഊണ് ഏതാ?
ആ. ബിരിയാണി.
ബിരിയാണി അല്ല.
സദ്യ.
അല്ല, ഊണ്. അതൊരു കുസൃതി ചോദ്യമാ.
ആ.
കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ് അത് കാണാൻ. TV-യിലൊക്കെ നിങ്ങളത് തന്നെ കണ്ടുകൊണ്ടിരിക്കും എപ്പോഴും.
കൊച്ചു TV.
Kochu TV-യിലൊക്കെ ഉണ്ടത്.
എന്തൊരു ഊണായിരിക്കും ആ കാണുന്നത്. നിങ്ങൾ എന്തുമായിരിക്കും TV കാണുന്നത് ഏറ്റവും കൂടുതൽ?
കൊച്ചു TV.
Kochi TV-ക്കകത്ത് എന്തോ നിങ്ങൾ കാണുന്നത്? ആ, കാത്തുമല്ല, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് ശ്രദ്ധിക്ക്, ക്യാമറ ശ്രദ്ധിക്ക്, എന്നിട്ട് പറ.
കാത്തു കാ ഒരു ചെറിയ ക്ലൂ.
ചെറിയ ക്ലൂ. ആ, TV-യിൽ എപ്പോഴും നിങ്ങൾ സിനിമ കാണുന്നതിലും പാട്ട് കാണുന്നതിലും ഒക്കെ ഇഷ്ടം ഏറ്റവും കൂടുതൽ ഇത് കാണുന്നതാണ് നിങ്ങൾക്ക് ഇഷ്ടം കുട്ടികൾക്ക്.
ഇടി.
ഓ, ഇടിയല്ലടാ,
ഇനി പറ.
തുല്ലിട്ടോ. എന്ന് ഞാൻ പറയാം, കാർട്ടൂണ്. കാർട്ടൂണല്ലേ നിങ്ങൾ കാണുന്നത്? ഓ, പൊട്ടസ്. ആ ശരി, ഓക്കെ ഓക്കെ. അടുത്ത ചോദ്യം ചോദിക്കട്ടെ. കടയിൽ നിന്നും വാങ്ങാൻ പറ്റാത്ത ജാം ഏതാ?
രാമ ചെറിയ ക്ലൂ.
ആ, ഇത് റോഡിലൊക്കെ ഉണ്ട്. ആൻസർ അറിയത്തില്ലെങ്കിൽ
സില്ലിടണം.
ആ
സില്ലി.
ഒട്ടും ആലോചിച്ചിട്ട് കിട്ടുന്നില്ല. ഇല്ല.
ഇല്ല.
റോഡിൽ ഒരുപാട് വണ്ടികളൊക്കെ വരും, വണ്ടിയൊക്കെ കൂടിക്കിടക്കുമ്പോൾ ഉണ്ടാവുന്നൊരു ആ അറിയാം.
ട്രാഫിക് ജാം.
ഓക്കെ ഓക്കെ ഓക്കെ, മിടുക്കൻ. ആ, അടുത്ത ചോദ്യം ചോദിക്കട്ടെ ചാക്ക്.
ആ.
നമുക്കുണ്ടാക്കാൻ പറ്റും പക്ഷേ കാണാൻ പറ്റില്ല.
ആ, പുക.
പുക നമുക്ക് കാണാൻ പറ്റുമല്ലോ. നമുക്കുണ്ടാക്കാൻ പറ്റും പക്ഷേ കാണാൻ പറ്റത്തില്ല.
അറിഞ്ഞൂടാ. ഒരു ചെറിയ ക്ലൂ കിട്ടുക.
ക്ലൂ പറഞ്ഞാൽ നീ ഇവിടെ കിടന്ന് ചിരിക്കും.
എന്തുവാ?
മറ്റേ ബിഗ് ബോസിലെ മോഹൻലാൽ ഒരാളടുത്ത് ചോദിക്കുമ്പോൾ അവനൊരു ആൻസർ പറയും.
ആ.
പക്ഷെ അതല്ല ആൻസർ, അതല്ല ആൻസർ,
എന്നാ? എന്നാ? എന്തുവാ?
അതല്ല ആൻസർ.
എന്നാ?
നമുക്കുണ്ടാക്കാൻ പറ്റും പക്ഷെ കാണാൻ പറ്റത്തില്ല.
ആ.
അതല്ല ആൻസർ.
എന്നാ?
ഞാൻ പറയട്ടെ, ശബ്ദം. ശബ്ദം, നമ്മൾ ശബ്ദം ഉണ്ടാക്കും, നമുക്ക് കേൾക്കാനല്ലേ പറ്റത്തുള്ളൂ, കാണാൻ പറ്റത്തില്ലല്ലോ.
ഇത്
Okay okay.
ഇഷ്ടപ്പെട്ട എല്ലാവർക്കും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank you. Tata.